തമിഴ്നാട് മണ്ണാർക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് ദിവ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. വളരെയധികം പാവം പിടിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഇവക്കൊരു ഏട്ടനുണ്ട്, പ്രേംകുമാർ എന്നാണ് പേര്. പ്രേംകുമാറും അതുപോലെ തന്നെ ഇവന്റെ അച്ഛനും കൂടി ചേർന്നുകൊണ്ട് തന്നെ ദിവ്യക്കൊരു വരനെ കണ്ടുപിടിക്കുകയാണ്. പിന്നീട് ഇവളെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിന് കല്യാണം കഴിപ്പിച്ച് അയക്കുകയും ചെയ്തു. വരന്റെ പേര് ചേരൻ എന്നായിരുന്നു. ഒരു ഡോക്ടറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ചേരനും അതുപോലെ തന്നെ ദിവ്യക്കും ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. പിന്നീട് പെൺകുഞ്ഞിന്റെ മൂന്നാമത്തെ വയസ്സിൽ, അതായത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനേഴാം തീയതി ചേരന്റെ മൊബൈലിൽ നിന്നും ദിവ്യയുടെ അച്ഛന്റെ മൊബൈലിലോട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ എടുക്കുകയും ചെയ്തു. അതിനുശേഷം സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ചേരന്റെ അമ്മയായ റാണിയാണ്. അതിനുശേഷം റാണി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലും കാര്യങ്ങളിലെല്ലാം ഉള്ളത്, നിന്റെ മോള് ഇവിടെ തലകറങ്ങി വീണിട്ടുണ്ട്, അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ് എന്ന് പറയുകയാണ്. അതിനുശേഷം പ്രേംകുമാറും പ്രേംകുമാറിന്റെ അച്ഛനും ചേർന്നുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയി നോക്കുകയും ചെയ്യുകയാണ്. പ്രേംകുമാറിന് കാണാൻ സാധിച്ചത് അവിടെ നിന്ന് ഇവന്റെ സഹോദരിയായ ദിവ്യ മരണപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എന്താണ് സംഭവിച്ചത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഇവള് ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ ഇവള് ബെഡ്റൂമിൽ പോയി കടന്നുറങ്ങുകയാണ് ചെയ്തത്. അതിനു മുമ്പ് ഞങ്ങളെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവക്ക് തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് സംസാരിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് ചേരൻ പറയുകയാണ്, പെട്ടെന്ന് തന്നെ അവളെ ബോഡി കൊണ്ടുപോയിട്ട് സംസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ തന്നെ പ്രേംകുമാറിൻ്റെ അടുത്തും പ്രേംകുമാറിൻ്റെ അച്ഛൻ്റെ അടുത്തും ഇത്തരത്തിൽ തന്നെ സംസാരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെയുള്ള ഹോസ്പിറ്റൽ അധികൃതരുടെ ഇത്തരത്തിൽ തന്നെ ചേരൻ പോയി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ ഇത്തരത്തിൽ തന്നെ ദിവ്യ ചെക്ക് ചെയ്ത ഡോക്ടറെ ദിവ്യയുടെ അച്ഛനും ചേട്ടനും ഒന്ന് വരാമോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും മാത്രം പേഴ്സണലായി വിളിച്ചു കൊണ്ടുപോകുന്നത്. പേഴ്സണലായി വിളിച്ചു കൊണ്ടുപോയതിന് ശേഷം പറയുകയാണ്, അവളെ ബോഡി നമുക്കൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കണം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്താണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ തന്നെ പ്രേംകുമാറും അതുപോലെ തന്നെ അച്ഛനും ഡോക്ടറിൻ്റെ പക്കൽ ചോദിക്കുകയും ചെയ്തു. അവളെ ബോഡി ഞാൻ ചെക്ക് ചെയ്ത ടൈമിൽ എനിക്ക് കാണാൻ സാധിച്ചത് അവളെ കയ്യിലും അതുപോലെ തന്നെ കാലിലും മുറുക്കി പിടിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇവളെ മരണത്തിൽ ചെറിയ രീതിയിലുള്ള സംശയം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ പറയാണ്, ഓട്ടോപ്സിക്ക് വേണ്ടിയിട്ടുള്ള ഏത് രേഖയിനകത്താണ് ഞങ്ങൾ സൈൻ ചെയ്യേണ്ടത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. പിന്നീട് സൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഓട്ടോപ്സിക്ക് വേണ്ട ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവളെ ഡെഡ് ബോഡി നേരെ ഓട്ടോപ്സിക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം പുറത്തിറങ്ങിയിട്ട് ഇവർ പറയുകയാണ്, ഇത്തരത്തിൽ തന്നെ ചേരൻ്റെ ഫാമിലീൻ്റെ അടുത്ത് അവളെ ഡെഡ് ബോഡി ഞങ്ങൾ ഓട്ടോപ്സിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്കൊക്കെ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞത്, എന്തിനാണ് നിങ്ങൾ ഓട്ടോപ്സിക്ക് സൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തത്, പെട്ടെന്ന് നമുക്ക് കൊണ്ടുപോയിട്ട് ഡെഡ് ബോഡി മറവ് ചെയ്യേണ്ടതാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ മെക്കിട്ടൊന്ന് ചൂടാവുകയാണ് ചെയ്തത്. അതിനുശേഷം പ്രേംകുമാറും അച്ഛനും അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ പോയിട്ടുണ്ടായ പോലീസ് സ്റ്റേഷനിലോട്ടാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുക്കുകയാണ്. എൻ്റെ മകളെ വിവാഹം കഴിപ്പിച്ച് അയച്ചു കൊടുത്ത അവളെ ഭർത്താവായ ചേരനും അതുപോലെ തന്നെ അവരെ അമ്മായി അമ്മയായിട്ടുള്ള റാണിയും അതുപോലെ തന്നെ അവരെ അമ്മായിയപ്പനായിട്ടുള്ള മെയ്യഴുകനും ചേർന്നുകൊണ്ട് തന്നെ എൻ്റെ മകളെ കൊലപാതകം ചെയ്തു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പ്രേംകുമാറിനും അതുപോലെ തന്നെ പ്രേംകുമാറിൻ്റെ അച്ഛനും ചേർന്നുകൊണ്ട് തന്നെ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളും ഫയൽ ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ പോലീസുകാർ വന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ വന്ന് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഇവരെ പക്കൽ പറഞ്ഞു കൊടുത്ത അതേ കാര്യം തന്നെ ഇത്തരത്തിൽ തന്നെ പോലീസുകാരുടെ പക്കലും ആ ഡോക്ടർ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരികയാണ്. ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൈൻ്റെ അകത്തും കാലിനകത്തും ആരോ മുറുക്കി പിടിച്ചിട്ടുണ്ട്, അത് മാത്രമല്ല ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകം ചെയ്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. അതിൽ കൂടുതൽ എവിഡൻസും കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. ഇവളെ കല്യാണം കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് കഴിയുകയാണ്. അത്തരത്തിൽ തന്നെ കല്യാണ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് കഴിഞ്ഞതിന് ശേഷം പറയുകയാണ്, നിങ്ങൾക്ക് സ്വർണ്ണവും കാര്യങ്ങളോ അത്തരത്തിൽ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട സ്ത്രീധനം കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾ ഡിമാൻഡും കാര്യങ്ങളും ഉണ്ടോ എന്ന തരത്തിൽ തന്നെ പ്രേംകുമാറും പ്രേംകുമാറിൻ്റെ അച്ഛനും ഇത്തരത്തിൽ തന്നെ ചോദിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ചേരനും ചേരൻ്റെ ഫാമിലി പറഞ്ഞത് ഞങ്ങൾക്ക് സ്ത്രീധനം കാര്യങ്ങളൊന്നും വേണ്ട, ഇത്തരത്തിൽ തന്നെ നല്ലൊരു പെൺകുട്ടിയെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിൽ തന്നെ ഇവർ വിവാഹാലോചന കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും പിന്നീട് അതിനുശേഷം ദിവ്യയുടെ ഫാമിലി ഇത്തരത്തിൽ തന്നെ ഈ ഇത്രാം തീയതിയാണ് വിവാഹം നടക്കുന്നത് എന്ന തരത്തിൽ തന്നെ ബന്ധുക്കളടുത്ത് നാട്ടുകാരുടെ അടുത്തെല്ലാം പറയുകയും ചെയ്തു. അതിനുശേഷം വിവാഹം നടക്കേണ്ട കറക്റ്റ് ഒരു മാസം മുമ്പേ ഇത്തരത്തിൽ തന്നെ റാണി റാണീൻ്റെ ഭർത്താവ് മേയഴുകനും ഇത്തരത്തിൽ തന്നെ ദിവ്യയുടെ വീട്ടിലോട്ട് വരികയാണ്. ദിവ്യയുടെ വീട്ടിൽ വന്നതിന് ശേഷം പറയുകയാണ്, നാട്ടുകാരൊക്കെ ഞങ്ങളോട് പക്കൽ ചോദിക്കുന്നുണ്ട് എന്താണ് അവർ സ്ത്രീധനം തരുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും മകളെ മക്കൾ കൊടുക്കുമല്ലോ, അപ്പോൾ നിങ്ങൾ കനത്തിൽ എന്തെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാണക്കേടാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇവരെ ഫാമിലി നേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നൂറ് പവനും അഞ്ച് കിലോ വെള്ളിയും അതുപോലെ തന്നെ പതിനേഴ് ലക്ഷം രൂപയുടെ ഒരു കാറും അതുപോലെ തന്നെ മുപ്പത് ലക്ഷം രൂപയും നിങ്ങൾ ഞങ്ങൾക്ക് തരണമെന്നായിരുന്നു പറഞ്ഞുകൊണ്ട് തന്നെ റാണിയും അതുപോലെ തന്നെ മെയ്യെഴുകനും അത്തരത്തിൽ തന്നെ ആ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നത്. ഈ കാര്യം കേട്ടപ്പോൾ ദിവ്യയുടെ ഫാമിലി ആദ്യം തന്നെ അമ്പരന്ന് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ കല്യാണാലോചന എങ്ങനെയും നമുക്ക് നിർത്തിവെച്ചാലോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുകയാണ്. ഇത്തരത്തിൽ റാണി മെയ്യെഴുകനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ സമ്മതിച്ചതിന് ശേഷം മാത്രം വേണം ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾക്ക് വിവാഹം കാര്യങ്ങളൊക്കെ വിളിക്കാൻ വേണ്ടി എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ തന്നെ ദിവ്യയുടെ അച്ഛൻ ഇത് ഈ കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം പറയുകയാണ്, നമുക്ക് എന്തായാലും ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാം, ഇതൊന്നും വേണ്ട അച്ഛൻ, എനിക്ക് ഈ വിവാഹം വേണ്ട എന്ന് ദിവ്യ പറയുകയും ചെയ്തു. അതിനുശേഷം അച്ഛൻ പറയുകയാണ്, ഇത്തരത്തിലുള്ളൊരു കുടുംബത്തെ നമുക്ക് പിന്നീട് കിട്ടിയെന്ന് വരില്ല, ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്കിതെങ്ങനെ സംഘടിപ്പിക്കാം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിൽ തന്നെ നൂറ് പവനും അതുപോലെ തന്നെ അഞ്ച് കിലോ വെള്ളിയും അതുപോലെ തന്നെ മുപ്പത് ലക്ഷം രൂപയും അതുപോലെ തന്നെ പതിനേഴ് ലക്ഷം രൂപയുടെ ഒരു കാറും ഇത്തരത്തിൽ തന്നെ സംഘടിപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം വിവാഹം കാര്യങ്ങളൊക്കെ കഴിയുകയാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവർ ഇത്തരത്തിൽ തന്നെ ചേരനും അതുപോലെ തന്നെ ദിവ്യം പുറത്തു പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നീ പോകാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റാണി അവിടെ നിന്നും ഈ അമ്മായിമ്മ പിടിച്ചു വെക്കുന്നത്. പിടിച്ചു വെച്ചതിന് ശേഷം ഇവളെ മുമ്പ് കൂടെ തന്നെ സ്വർണം തൂക്കുന്ന ഒരു മെഷീൻ വെച്ച് സ്വർണം മുഴുവൻ തൂക്കുകയാണ്.
സ്വർണം തൂക്കിയതിന് ശേഷമാണ് മനസ്സിലായത് രണ്ട് ഗ്രാം കുറവുണ്ട്, നിന്റെ കുടുംബം ഇങ്ങനെയാണ്, അതുപോലെ തന്നെ നിന്റെ കുടുംബം ഉളുപ്പില്ലാത്ത പരിപാടി ചെയ്ത് ഞങ്ങളെ ചതിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വളരെയധികം ഇവളെ ആക്ഷേപിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. ഇത് കേട്ട് വളരെയധികം സങ്കടം പിടിച്ച് ഇവള് നേരെ വിളിച്ച് വീട്ടുകാരെ മക്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവളെ സഹോദരനായ പ്രേംകുമാർ ഇത്തരത്തിൽ തന്നെ സ്വർണ്ണക്കടയിൽ പോയതിന് ശേഷം മൂന്ന് ഗ്രാമിൻ്റെ ഒരു സ്വർണ്ണത്തിൻ്റെ ഒരു ചെയിൻ വാങ്ങിച്ചു കൊടുത്ത് നേരെ കൊണ്ടുപോയിട്ട് ഇവളെ ഫാമിലിയുടെ പക്കൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അവരെ പക്കലെല്ലാം മാപ്പും പറഞ്ഞതിന് ശേഷം ഇവൻ പോവുകയാണ്. ഇത്തരത്തിൽ കൊണ്ട് തന്നെ റാണി ഈ സ്വർണം എടുത്തതിന് ശേഷം ദിവ്യയുടെ പക്കൽ പറയുകയാണ്, നിന്റെ സ്വർണം എന്താക്കാം, എൻ്റെ അലമാറയിൽ വെച്ച് പൂട്ടാം. നിന്റെ അലമാറയിൽ വെച്ച് പൂട്ടുന്നതും എൻ്റെ അലമാറയിൽ വെച്ച് പൂട്ടുന്നതും ഒരേപോലെ തന്നെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ നീ നേരെ വന്നിട്ട് നിനക്ക് ഏത് സ്വർണ്ണമാണ് ഇടേണ്ടത് എന്ന് നീ കാണിച്ചു തന്നാൽ മതി, ആ സ്വർണം മാത്രം നീ ഇട്ടാൽ മതി എന്ന് പറയുകയാണ്. ഈ കാര്യം ഇവൾ സമ്മതിക്കുകയും ചെയ്തു. ദിവ്യ വളരെയധികം പാവം പിടിച്ചൊരു പെൺകുട്ടിയാണ്. അതിനുശേഷം രണ്ട് മൂന്ന് കണ്ടീഷനും കൂടി വെക്കുകയാണ്. നീ രാവിലെ അഞ്ച് മണിക്ക് എണീക്കണം, അതിനുശേഷം ഇവിടെയുള്ള ആൾക്കാരെല്ലാ കാര്യങ്ങളും നോക്കണം, അടിക്കണം, അടിച്ചു വാരണം, തുടക്കണം, അതുപോലെ തന്നെ ഭക്ഷണം വെക്കണം, അതുപോലെ തന്നെ ചേരൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നീ നോക്കണം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ ഇവൾ സമ്മതിക്കുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ ഇവൾ രാവിലെ എണീച്ച് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഒരു ദിവസം കറിയിൽ ഉപ്പ് കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് സ്പൂൺ എടുത്ത് നേരെ മെയ്യഴകൻ ഇത്തരത്തിൽ തന്നെ ഇവളെ മുഖത്തോട്ട് എറിയുകയാണ്. ചേരൻ്റെ അച്ഛൻ മെയ്യഴകൻ ഇത്തരത്തിൽ തന്നെ സ്പൂൺ എടുത്ത് മുഖത്തോട്ട് കറിയോടുകൂടി തന്നെ എറിയുകയും ചെയ്തു. അവളെ മുഖത്ത് തട്ടുകയും ചെയ്തു. ഇവൾക്ക് വളരെയധികം സങ്കടമാവുകയും അതിനുശേഷം ഇവളെ കരയാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ റൂമിൽ പോയി കരഞ്ഞപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ തന്നെ ഇവളെ ഭർത്താവായ ചേരൻ ഇവളെ കൂടെ വരികയും ചെയ്യുകയാണ്. അന്നേരം ഇവള് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവളെ ആശ്വസിപ്പിക്കാനായിരിക്കുമെന്നാണ്. മറിച്ച് നേരെ ചേരൻ ഇവിടെ വന്നിട്ട് ഇവളടുത്ത് പറഞ്ഞത്, നീ എന്തിനാണ് അവിടെ നിന്നും വന്നത്, അവർ പറയുന്നത് നീ കേൾക്കണം, നിങ്ങളെന്താണ് ഈ പറയുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചേരൻ്റെ പക്കൽ സംസാരിച്ചപ്പോൾ പറയാണ്, എൻ്റെ വീട്ടുകാരെ അടിക്കും, ചിലപ്പോൾ തൂയിക്കും, അതൊക്കെ കേട്ടുകൊണ്ട് നീ ഇവിടെ നിൽക്കണം എന്ന തരത്തിൽ തന്നെ ഭീഷണി രൂപത്തിൽ പറയും. പിന്നീട് അവിടെ നിന്ന് തള്ളി അങ്ങോട്ട് വിടുകയും ചെയ്തു. അത്തരത്തിൽ തന്നെ റാണിയും അതുപോലെ തന്നെ ഇത്തരത്തിൽ ചേരൻ ചേർന്നുകൊണ്ട് തന്നെ വളരെയധികം ഇവളെ അവിടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ വളരെയധികം ഇവളെ വഴക്കും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി തുടങ്ങിയാണ്. പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വളരെയധികം വലിയ രീതിയിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ആവുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ പത്തൊമ്പതോളം തവണ ഇത്തരത്തിൽ തന്നെ വീട്ടിലോട്ട് വരികയും ചെയ്തു. അതിനുശേഷം ഇവളെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവക്ക് ഒരു കുഞ്ഞും കാര്യങ്ങളൊക്കെ ജനിക്കുകയാണ്. ഇവൾ ഇത്തരത്തിൽ തന്നെ തെറ്റിയിട്ട് വീട്ടിലോട്ട് വരുന്ന ടൈമിന് പ്രേംകുമാർ പ്രേംകുമാറിൻ്റെ അച്ഛനും ചേർന്നുകൊണ്ട് തന്നെ ചേരൻ്റെ ഫാമിലിയുമായി സംസാരിച്ചതിന് ശേഷം ദിവ്യ അവിടെ കൊണ്ടുപോയാക്കും. ഇത്തരത്തിൽ തന്നെ ഒരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇതിനിടയിൽ തന്നെ ഇവൾ പ്രസവിക്കുകയും പിന്നീട് ഒരു കുഞ്ഞുണ്ടാവുകയും ചെയ്യുകയാണ്. കുഞ്ഞുണ്ടായതിനു ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുകയാണ്. അതിനുശേഷം ഇരുപതാമത്തെ തവണ ഇത്തരത്തിൽ തന്നെ ഇവൾ തെറ്റിയിട്ട് നേരെ വീട്ടിലോട്ട് വരികയും ചെയ്തു. സ്വന്തം വീട്ടിൽ വന്നപ്പോൾ അച്ഛനും ഇത്തരത്തിൽ തന്നെ പ്രേംകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, വിവാഹം കഴിഞ്ഞ് ഇത്രയും കൊല്ലമായിട്ട് ഇത്തരത്തിൽ തന്നെ പ്രോബ്ലം കാര്യങ്ങളൊക്കെയാണ്, ഇതൊക്കെ കൊണ്ട് തന്നെ നീ എന്താക്കുക, ഇനി തിരിച്ചു പോകണ്ട, നീ എന്താക്കുക ഇവിടെ തന്നെ നിന്നാൽ മതി, അവർ ഇത്തരത്തിൽ തന്നെ വരികയാണെങ്കിൽ തന്നെ ഇത്തരത്തിൽ തന്നെ നമുക്ക് എന്താക്കാം പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്തതിന് ശേഷം നീ ഇനി തിരിച്ചങ്ങോട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. ഈ ഇരുപതാമത്തെ തവണ തെറ്റി വന്നപ്പോഴും പ്രേംകുമാറിൻ്റെ പക്കൽ നിന്ന് അവൻ ഇവിടെ വന്നിട്ട് ഇത്തരത്തിൽ തന്നെ സംസാരിച്ചിട്ട് ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ രണ്ട് മൂന്ന് മാസത്തോളം വീട്ടിൽ നിൽക്കുകയും ചെയ്തു. അതിനുശേഷം ഇത്തരത്തിൽ തന്നെ പ്രേംകുമാർ നേരെ വന്നതിന് ശേഷം ഇവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വീട്ടിലോട്ട് വരികയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും പിന്നീട് അവിടെ നിന്ന് പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആദ്യമായി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനേഴാം തീയതി ഇത്തരത്തിൽ തന്നെ ഇവൾ തലകറങ്ങി വീണു, ഇത്തരത്തിൽ തന്നെ മരണപ്പെട്ടു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നേരെ ഹോസ്പിറ്റലിലോട്ട് വരുന്നത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ ഇവരെ മൂന്ന് പേരെയും പിടിക്കുകയും പിന്നീട് അതിനുശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതായത് ഇവൾ ഇത്തരത്തിൽ തന്നെ തെറ്റി വീട്ടിലോട്ട് വന്നതിന് ശേഷം ഇവൾ കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുക്കുകയാണ്. ഈ വീട്ടുകാർ മുഴുവനായിട്ട് കൊടുക്കും. ഇത്തരത്തിൽ തന്നെ റാണിയും ചേരനും അതുപോലെ തന്നെ ചേരൻ്റെ അച്ഛനായ മെയ്യഴകനും കൂടി കൊടുക്കും. അങ്ങനെയാണ് ഇവർ മേടിച്ച സ്ത്രീധനം മുഴുവൻ ഇവർക്ക് നേരെ തിരിച്ചു കൊടുക്കണം. കോടാനി കോടി റുപ്യേൻ്റെ സ്വർണവും കാര്യങ്ങളൊക്കെയാണ് ഇത്തരത്തിൽ തന്നെ ഇവർ മേടിച്ച് ഇവരെ പക്കലുള്ളത്. ഇതിനിടയിൽ തന്നെ ഇവർ ഉണ്ടാ പ്രശ്നമുണ്ടാവാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ക്ലിനിക്കിനെ തുടർന്നിട്ടാണ്. ആദ്യമായിട്ട് ക്ലിനിക്ക് തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നീ നിൻ്റെ വീട്ടുകാരുടെ പക്കൽ സംസാരിച്ചിട്ട് അഞ്ച് ലക്ഷം രൂപ കൊണ്ടുപോവാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അതിനുശേഷം ഇവൾ പറയുകയാണ്, നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണവും അതുപോലെ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങളുമാണ് തന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ വീട്ടുകാരെ പക്കൽ ഇനി എനിക്ക് പൈസ ചോദിക്കാൻ കഴിയില്ല. അത്തരത്തിൽ തന്നെയായിരുന്നു ആദ്യത്തെ പ്രശ്നമുണ്ടായിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും പിന്നീട് വീട്ടുകാർ ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുക്കുകയും പിന്നീട് ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഏറ്റവും ലാസ്റ്റുണ്ടായ പ്രശ്നം എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയും കൂടി ഇനി ഞങ്ങൾക്ക് നീ തരണം, ഇത്തരത്തിൽ തന്നെ ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ മകനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നമാകുന്നുണ്ട്. ആ പ്രശ്നത്തിലാണ് ഇവിടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. ഇത്തരത്തിൽ തന്നെ അച്ഛനും ചേട്ടനും പറയുന്നത് നീ ഇനി തിരിച്ചു പോകണ്ട എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ പ്രശ്നം നേരെ പ്രേംകുമാർ വന്നിട്ട് സംസാരിച്ചിട്ട് ഇത്തരത്തിൽ തന്നെ കോംപ്രമൈസ് ചെയ്തതിന് ശേഷം കൂട്ടിക്കൊണ്ടുപോവാണ്. ഇവൾ നേരെ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കുന്നതാണ് ഈ സ്വർണവും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന തരത്തിലുള്ള ഭയം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. കോടാണ് കോടി റുപ്യാണ് സ്ത്രീധനം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഇവർ വാങ്ങിച്ചു കൂട്ടിയത്. പിന്നീട് ഇവളൊരു പാവായനെ കൊണ്ട് ഇവളെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇത്തരത്തിൽ തന്നെ പണം വാങ്ങിച്ചെടുത്ത് ഒരു ക്ലിനിക്കും കാര്യങ്ങളും തുടങ്ങുക, പിന്നെ ഇവളെ വക്കൽ പോയിട്ട് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിക്കുക എന്ന തരത്തിലുള്ള ഐഡിയയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ എങ്ങനെയെങ്കിലും കൊന്നു കളയാമെന്ന തരത്തിൽ തന്നെ ഇവർ മൂന്ന് പേരും കൂടി ചിന്തിക്കുകയാണ്. ഇവളെ സാധാരണ രീതിയിലുള്ള മരണമായി കൊന്നു കളയുകയാണെങ്കിൽ സ്വത്തും കാര്യങ്ങളും ഇത്തരത്തിൽ തന്നെ തിരിച്ചു കൊടുക്കണം. ഇവളെ പക്കൽ നിന്ന് വാങ്ങിച്ച സ്വർണവും അതുപോലെ തന്നെ കാറ്, അതുപോലെ തന്നെ മുപ്പത് ലക്ഷം രൂപ, അതിന് പുറമെ മേടിച്ച അഞ്ച് ലക്ഷം രൂപ, അതുപോലെ തന്നെ അഞ്ച് കിലോ വെള്ളി, ഇതൊന്നും തിരിച്ചു കൊടുക്കേണ്ടി വരില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നേരെ ദിവ്യ കൊലപാതകം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കും. ഇവരെ ബന്ധുക്കളിൽപ്പെട്ട രണ്ടാൾക്കാരെ പക്കൽ ഇത് പോയി പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ രണ്ടാൾക്കാരും ഇത്തരത്തിൽ തന്നെ അന്നേ ദിവസം രാത്രി വരികയും ചെയ്യുകയാണ്. അതിനുശേഷം ഇവൾ കടന്നുറങ്ങാൻ പോയ ബെഡിൻ്റെ അടുത്തോട്ട് ഇവർ രണ്ടുപേരും കയറി ചെല്ലുകയും ചെയ്തു. പെട്ടെന്ന് ഇവരെ കണ്ടപ്പോൾ ദിവ്യ ഒച്ചയിടുകയാണ് ചെയ്തത്, നിങ്ങളാരാണ് എൻ്റെ ബെഡ്റൂമിൽ കയറി വരാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ചേർന്ന് കൊണ്ട് തന്നെ ഒരുത്തൻ കാല് പിടിക്കും, മറ്റൊരുത്തൻ ഇവളെ മേൽക്കൂടെ ചാടിക്കയറിയതിന് ശേഷം കൈ പിടിച്ചതിന് ശേഷം അവിടെ നിന്നും തലക്കാണി വെച്ചുകൊണ്ട് തന്നെ മുഖം പൊത്തി കൊലപാതകം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ അഞ്ചുപേരും പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അമിതമായി ഇത്തരത്തിൽ തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സ്ത്രീധനം കാര്യങ്ങളൊക്കെ കൊടുത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഉണ്ടായത്. അതുമാത്രമല്ല ദിവ്യയുടെ ഫാമിലിയുടെ പക്കൽ വളരെയധികം വലിയ രീതിയിലുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും കൊല്ലമായിട്ട് ഇത്തരത്തിലുള്ള പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിവോഴ്സിനെ പറ്റിയിട്ട് അവർ ചിന്തിക്കുക, അതിനുശേഷം ഡിവോഴ്സ് വാങ്ങിച്ചെടുക്കുക, അതുപോലെ തന്നെ ഇവർ കൊടുത്തിട്ടുണ്ടായ ആഭരണങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചു വാങ്ങിക്കുക എന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യുക, അതിനുശേഷം നേരെ കൊണ്ടുപോയിട്ട് എന്താക്കുക, ഇത്തരത്തിൽ തന്നെ ആ മകളെ കൊണ്ടുപോയിട്ട് അവിടെ ആക്കുക. ഇത്തരത്തിൽ തന്നെ പലതരത്തിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഇവർ പിന്നെയും പിന്നെയും ഈ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിനകത്ത് പ്രധാനമായിട്ടുണ്ടായ പങ്ക് എന്ന് പറയുന്നത് ദിവ്യേൻ്റെ ഫാമിലിക്കാണ്. ദിവ്യേൻ്റെ ഫാമിലി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കണമായിരുന്നു. ഇനി എൻ്റെ മകളങ്ങോട്ട് പോകേണ്ട, ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കുക എന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, it's me Afrad.